പക്ഷേ നിയമവിരുദ്ധമായിട്ട് ആ തുക വെട്ടിച്ചുരുക്കുന്നു എന്ന് പറഞ്ഞാൽ പിന്നെ അവർക്ക് എവിടെയാ പോയി അതിനൊരു അപ്പീൽ കൊടുക്കാൻ പറ്റുക? എവിടുന്നാ പരിഹരിക്കാൻ കഴിയുന്നത്? ഗവൺമെന്റ് പറയുന്നു മൂന്നംഗങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു ഗവൺമെന്റ് ഒരു സമിതി വെച്ചിട്ടുണ്ട്. ആരാ ഈ മൂന്നംഗങ്ങൾ? ചീഫ് സെക്രട്ടറി, വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിമാർ രണ്ടാളുകൾ. അങ്ങനെ ഈ മൂന്നാളുകൾ ചേർന്നാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തുകയിലെ ഫിഫ്റ്റി പെർസെന്റ് വെട്ടിമാറ്റുന്നതിന് വേണ്ടിയുള്ള തീരുമാനമെടുക്കുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എന്ന് പറയുന്നത് ഭരണഘടനാ സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിന്റെ അധികാരം കിട്ടിയിട്ടുള്ളത് ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്. ഉദ്യോഗസ്ഥ മേധാവിത്വം വരാതിരിക്കുവാനും ഉദ്യോഗസ്ഥ ദുഷ്പ്രഭുത്വം കൊണ്ടിവർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ കിട്ടാതെ പോകുന്ന അന്തരീക്ഷം ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് ഇതിനെല്ലാം കൃത്യതയോടുകൂടി ഭരണഘടനാ വ്യവസ്ഥകളുള്ളത്. പക്ഷേ മൂന്ന് ഉദ്യോഗസ്ഥന്മാർ ചേർന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തീരുമാനിച്ചിരിക്കുന്ന എല്ലാ തീരുമാനത്തെയും അവർ വ്യാപകമായി വെട്ടിച്ചുരുക്കി കൊണ്ടുപോകുന്നു എന്നുള്ളത് ഭരണഘടനാ വിരുദ്ധമാണ്. ഒരു കാരണവശാലും ചെയ്യാൻ പറ്റാത്തതാണ്. ഇവിടെ ഒരു പ്രാവശ്യമല്ല, രണ്ട് പ്രാവശ്യം. രണ്ട് പ്രാവശ്യം എന്ന് പറഞ്ഞാൽ പതിനായിരം ആയിരം കോടി പതിനായിരം കോടി രൂപയ്ക്ക് മേളിലുള്ള പദ്ധതികൾ. അങ്ങനെ വരുന്ന ഒരു പദ്ധതി വന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞ മൂന്നംഗ കമ്മിറ്റി അത് വെട്ടിച്ചുരുക്കുക അമ്പത് ശതമാനമായി വെട്ടിച്ചുരുക്കുകയാണ്. അതേസമയം തൊട്ടു താഴെയുള്ള പതിനായിരം കോടി രൂപയ്ക്ക് താഴെയുള്ള പദ്ധതികൾ അതെല്ലാം വകുപ്പ് അധ്യക്ഷന്മാരുടെ നേതൃത്വത്തിൽ അവരും വെട്ടിച്ചുരുക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എന്ന് പറയുന്ന പ്രാദേശിക ഗവൺമെന്റാണോ തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റിൽ ഇരിക്കുന്ന ഉദ്യോഗസ്ഥനാണോ വലുത് എന്ന് ചോദിച്ചാൽ ഭരണഘടന പറയുന്നു നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഉൾക്കൊള്ളുന്ന പ്രാദേശിക ഗവൺമെന്റാണ് എന്ന്. പക്ഷെ പ്രാവർത്തികമായി വരുന്നത് ഈ ഉദ്യോഗസ്ഥന്റെ കത്രിക പ്രയോഗം തന്നെയാണ്. അങ്ങനെ പോയാൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് എങ്ങനെ നിൽക്കാൻ പറ്റും? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എല്ലാവരും ഒരുമിച്ച് ചേർന്ന് അതിനെ എതിർക്കേണ്ടതാണ്. പക്ഷെ രാഷ്ട്രീയ കാര്യങ്ങൾ കൊണ്ട് ഒരുമിക്കില്ല. എല്ലാവരും ഒരുമിക്കണമെന്ന് പറഞ്ഞാലും നമ്മളെല്ലാവരും കൂടി ഒറ്റക്കെട്ടായി പറഞ്ഞാലും ശരി, രാഷ്ട്രീയ കാര്യ കാരണങ്ങൾ കൊണ്ട് ഈ ഗവൺമെന്റിനെ പിന്തുണച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കമാന്നൊരക്ഷരം പറയാനോ ഈ തെറ്റ് തെറ്റാണ് എന്ന് ഉറക്കെ പറയുവാനോ തയ്യാറാകാതെ അവർ നിശബ്ദരായി നിൽക്കുന്നു എന്നതാണ് സത്യം. അപ്പൊ ഭരണഘടന പറഞ്ഞാലും ശരി, രാഷ്ട്രീയമായ തീരുമാനങ്ങൾ കൊണ്ട് ആ ഭരണഘടനാ നിർദ്ദേശങ്ങൾ നടപ്പാക്കാതിരിക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം ഉദ്യോഗസ്ഥന്മാർ മുഖേന ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനോട് നമുക്ക് യോജിക്കാൻ കഴിയുമോ? അതുകൊണ്ട് എന്ത് വന്നു? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ചെലവിടാനുള്ള തുകയുടെ തോത് കുറഞ്ഞുപോയി. മാത്രമല്ല, ഇവിടെ എക്സ്പെൻഡിച്ചർ എന്ന് പറയുന്നത് വളരെ ചുരുങ്ങി പോവുകയാണ്. ചില നമ്മുടെ ജില്ലാ പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്തിലെ അവർക്ക് മൊത്തമുള്ള ചെലവ് അവർക്ക് കൊടുത്തിരിക്കുന്നതിനേക്കാൾ എത്ര താഴെയാണ് ചെലവാക്കിയത് എന്ന് നിങ്ങൾക്കറിയാം. അത് അവരുടെ കുറ്റമല്ല. അവർക്ക് പണം കൊടുക്കുന്നില്ല, അവരുടെ ബില്ല് പാസ്സാക്കുന്നില്ല, എല്ലാം തടഞ്ഞു വെച്ചിരിക്കുകയാണ്. എന്നിട്ടിപ്പോ പറയുന്നത് നിങ്ങളുടെ ബില്ലുകൾ ക്യൂവിലാണ് എന്ന് പറയുന്നത്. ഞാൻ പറയുന്നത് അങ്ങനെ ഭരണഘടനാ വ്യവസ്ഥയുണ്ടോ? അപ്പൊ ഇവങ്ങളുടെ ബില്ലുകൾ ക്യൂവിലാണ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം നിങ്ങളുടെ വികസന വികസന പ്രവർത്തനം ക്യൂവിലാണ്. അതെല്ലാം നടക്കാത്ത ഒരു ക്യൂവിനകത്ത് വന്ന് പെടുകയാണ്. നമ്മുടെ നാട്ടിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് സ്വതന്ത്രമായി പ്രവർത്തിക്കുന്നതിന് വേണ്ടിയാണ് ശ്രീ രാജീവ് ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റിന്റെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ പിന്നീട് നമ്മൾ എഴുപത്തിരണ്ട് എഴുപത്തിമൂന്ന് ഭരണഘടനാ ഭേദഗതി ഉണ്ടാക്കിയത്. ആ ഭേദഗതി നിയമത്തിന് മുമ്പ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് മുനിസിപ്പാലിറ്റി ആകട്ടെ, പഞ്ചായത്താകട്ടെ, ബ്ലോക്ക് പഞ്ചായത്താകട്ടെ, ജില്ലാ പഞ്ചായത്താകട്ടെ, അവർക്ക് കിട്ടിക്കൊണ്ടിരുന്നതെല്ലാം തുച്ഛമായ തുകയായിരുന്നു എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അവിടെ നിന്ന് നമ്മുടെ നാട്ടിലെ വികസനത്തിന് നന്നായി പ്രാധാന്യം കൊടുക്കണമെന്ന് നിർബന്ധ ബുദ്ധി ഉണ്ടായിരുന്നത് കൊണ്ട് ഇത് ഭരണഘടനയുടെ വ്യവസ്ഥയാക്കി മാറ്റുകയാണ്. ആ വ്യവസ്ഥയെ ലംഘിച്ചുകൊണ്ടാണ് ഈ ഗവൺമെന്റ് ഇങ്ങനെ തെറ്റായ പ്രവർത്തനം ചെയ്ത് നമ്മുടെ നാട്ടിലെ വികസന പ്രവർത്തനങ്ങൾ തകർന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ വികസന പ്രവർത്തനത്തിന് വേണ്ടി പണം കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ ആ പണം ആർക്കും കെട്ടിവെക്കാൻ പറ്റില്ല. അത് ഈ നാട്ടിലെ റോഡ് പണിക്കാണ് എങ്കിൽ റോഡ് പണിക്കുള്ള ആളുകൾക്ക്, ജോലിക്കാർക്ക് അത് പോകേണ്ടി വരും, കല്ലിറക്കുന്നവർക്ക് കൊടുക്കേണ്ടി വരും, ലോറിക്കൂലി കൊടുക്കേണ്ടി വരും, പണിയെടുക്കേണ്ടി വരുന്നവർക്ക് വരും, കല്ല് പൊട്ടിക്കുന്നവർക്ക് വേണ്ടി വരും. എന്ന് പറഞ്ഞാൽ സൊസൈറ്റിയിൽ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ കയ്യിലും പണമെത്തും. പക്ഷെ നെല്ലെടുക്കണമെന്ന് ഒരിക്കൽ കണ്ടീഷൻ വെക്കുകയാണ്. എന്താ കണ്ടീഷൻ? ഉൽപ്പാദിപ്പിച്ചതിന്റെ ഇരുപത്തിയഞ്ച് ശതമാനമെങ്കിലും കിഴിവ് വേണമെന്നാണ് പറയുന്നത്. അവർ പത്ത് ടൺ നെല്ല്, ഒരു കിൻഡൽ നെല്ല് ഉൽപ്പാദിപ്പിച്ചാൽ അതിൽ ഇരുപത്തിയഞ്ച് ശതമാനമെങ്കിലും കിഴിവ് വേണമെന്നാ പറയുന്നത്. ഞാൻ പറഞ്ഞ ലോകത്തെവിടെയെങ്കിലും ഉണ്ടോ അങ്ങനെ ഒരു സമ്പ്രദായം? സാധാരണഗതിയിൽ ഒരു സാധനം ഉൽപ്പാദിപ്പിക്കുമ്പോ ഉൽപാദന ചെലവുമായി ബന്ധപ്പെട്ട് കർഷകരല്ലേ അവർ ഇത്ര കാശ് കിട്ടണമെന്ന് പറയുന്നത്? ഇത് കർഷകരല്ല, കച്ചവടക്കാരനാണ്. അവർ ചെന്നിട്ട് ഇവരുടെ മുമ്പിൽ ഗുണ്ടായിസം കാണിക്കുകയാണ്. ഈ ഉൽപാദനം നടത്തിയിട്ടുള്ള പാവപ്പെട്ട കർഷകൻ മഴയാവട്ടെ, വെയിലാകട്ടെ, ചെളിയാകട്ടെ, ചേറാകട്ടെ, അതൊന്നും പരിഗണിക്കാതെ എല്ലാത്തിന്റെയും മധ്യത്തിൽ ഈ ത്യാഗം സഹിച്ച് ഉൽപാദനം നടത്തുമ്പോ അവര് കിട്ടാൻ പോകുന്നത് എന്താണ്? കിട്ടുന്നതിന്റെ പകുതിയോളം അവർക്ക് കിഴിവ് വേണമെന്ന് പറയുകയാണ്.
ഇപ്പൊ കർഷകരെല്ലാവരും കൂടി ഒരുമിച്ച് സംഘടിച്ചു. നെല്ലെടുക്കില്ല എന്ന് പറയുന്നവരോട് എതിർക്കാൻ കർഷകർ തയ്യാറായി. ഏതാണ്ട് ആഭ്യന്തര കലഹം പോലെ കർഷകരുടെ കലഹം നമ്മൾ ഈ കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ അപ്പർ കുട്ടനാട്ടിലും കുട്ടനാട്ടിലും നെല്ല് വിളയിക്കുന്ന എല്ലാ പ്രദേശത്തും ആഭ്യന്തര കലഹം പോലെ നമ്മളുടെ കർഷകർ അവരുടെ ഉൽപ്പന്നത്തിന് വേണ്ടി, അതിന്റെ വിലയ്ക്ക് വേണ്ടി, അവരുടെ മാന്യതയ്ക്ക് വേണ്ടി, അവരുടെ കഷ്ടപ്പാടിന്റെ വിലയ്ക്ക് വേണ്ടി പൊരുതിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇരിക്കുന്ന മുഴുവൻ ആളുകളും ആ കർഷകരോടൊപ്പം നിന്നു. അതുകൊണ്ട് മാത്രമാണ് ഈ പ്രദേശത്തെ എങ്കിലും നെല്ല് താൽക്കാലികമായി എടുക്കാൻ ഇടയായത്. സമരങ്ങളെ തച്ചുടച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഗവൺമെന്റിന്റെ നിഷ്ഠൂരമായ നടപടിക്കെതിരായി അവരുടെ ചവിട്ടുന്ന ബൂട്ട്സിന്റെ അടിയിൽ കിടക്കുന്ന പുഴുക്കളെ പോലെ നമ്മളുടെ പാവപ്പെട്ട ജനങ്ങളെ കാണുന്ന ഒരു ജനവിരുദ്ധ സർക്കാരിന്റെ നീക്കത്തിനെതിരായി ഒരുമിച്ച് നിങ്ങൾ തയ്യാറാകണമെന്ന് മാത്രം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും ഭാവുകം നേർന്നുകൊണ്ട് ഞാൻ ഇത് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
വികസനോന്മുഖമായ പ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്ന ഒരു മുഖ്യമന്ത്രിയല്ല കേരളത്തിലുള്ളത്. കേരളത്തിലെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് വികസന മുരടിപ്പ് മാത്രമല്ല. ഇവിടെ നമ്മൾ ഇതുപോലൊരു സമരം നടത്താൻ കാരണം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള വിഹിതങ്ങൾ വെട്ടിക്കുറച്ചു എന്നുള്ളതാണ്.
ത്രിതല പഞ്ചായത്തുകളുടെ പദ്ധതി വിഹിതങ്ങൾ വെട്ടിച്ചുരുക്കിക്കൊണ്ട് ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളെ നോക്കുകുത്തിയായി നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഐക്യ ജനാധിപത്യ മുന്നണിക്ക് ഇത്തരത്തിലുള്ള ഒരു സമരവുമായി കടന്നു വരേണ്ട സാഹചര്യമുണ്ടായിരിക്കുന്നത്. ത്രിതല പഞ്ചായത്തിന്റെ പദ്ധതി വിഹിതം വെട്ടിച്ചുരുക്കി എന്ന് പറഞ്ഞാൽ ഈ സംസ്ഥാനത്തിന്റെ വികസനത്തിന്റെ, പ്രാദേശിക തലത്തിലെ വികസനത്തിന്റെ തല വെട്ടിമാറ്റി എന്ന് നമ്മൾക്ക് പറയേണ്ടി വരും. ഈ സംസ്ഥാനത്തിന്റെ പൊതുപ്പണം ധൂർത്തടിച്ച് കൊള്ളയടിച്ച് അതിഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് ഈ സർക്കാർ എത്തിച്ചിരിക്കുന്നു. അതിന്റെ പരിണിത ഫലമായി ഇന്ന് നമ്മുടെ ത്രിതല സംവിധാനങ്ങളും ദുർബലമായി നിൽക്കുകയാണ്. നമ്മൾ കോട്ടയത്ത് നമ്മളെ ഇവിടെ തൊട്ടടുത്ത മുനിസിപ്പാലിറ്റി ഇതിനു മുന്നേ പല സമരങ്ങൾ ഇവിടെ നടത്തിയിട്ടുണ്ടായി. നമുക്കറിയാം, കോട്ടയം മുനിസിപ്പാലിറ്റിയിൽ ഒരു ജീവനക്കാരൻ രണ്ട് കോടി എൺപത് ലക്ഷം രൂപ ഇവിടുത്തെ ക്ഷേമ പെൻഷൻ സ്വന്തം അമ്മയുടെ അക്കൗണ്ടിലേക്ക് മാറ്റിയെടുത്തിട്ട് ആ ക്രമക്കേട് നടത്തിയ വ്യക്തിയെ പിടിക്കപ്പെട്ടിട്ടില്ല, ഇതുവരെ പിടിക്കപ്പെട്ടിട്ടില്ല. അതിന് ഉത്തരം ഇവിടുത്തെ ഈ ജില്ലയിലെ പ്രതിനിധാനം ചെയ്യുന്ന മന്ത്രി ഉൾപ്പെടെ മറുപടി പറയേണ്ട കാര്യമാണ്. Paddy officer, paddy field officer report ചെയ്യുകയാണ്, നെല്ലിന് ഗുണനിലവാരമില്ല, ഒത്തുകളിക്കുകയാണ്. പാവപ്പെട്ടവന്റെ നെല്ല് കിഴിവടിസ്ഥാനത്തിൽ മില്ലുകാരനെടുക്കണം. അതിനുവേണ്ടി എല്ലാ സാഹചര്യങ്ങളും ഇവിടുത്തെ കൃഷി വകുപ്പും ഇവിടുത്തെ സംസ്ഥാനവും ഭരണകൂടവും ചെയ്തു കൊടുക്കുകയല്ലേ. നൂറ് രൂപയുടെ എങ്കിലും ക്ഷേമ പെൻഷൻ കൂട്ടിത്തരുമെന്ന് കരുതിയ ജനത്തോട് ബാലഗോപാലൻ പ്രസംഗത്തിൽ പറയാണ്, ഞങ്ങൾ ഈ സർക്കാർ നൂറ് കോടിയുടെ കാറ് മേടിക്കും. ഉളുപ്പുണ്ടോ സർക്കാരെ? നിങ്ങൾക്കൊരു ഇടതുപക്ഷ സർക്കാരാണെന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിലെ വീതികളിലൂടെ നടക്കുവാൻ? മെഡിക്കൽ കോളേജിൽ ചെന്നാൽ മരുന്നില്ല, മെഡിക്കൽ കോളേജിൽ ചെന്നാൽ മരുന്നില്ല എന്ന് പറഞ്ഞാൽ പാവപ്പെട്ടവൻ നിശ്ചലമായി, അല്ലെങ്കിൽ ഒരു കഷ്ടം കൂടി കടന്നു പറഞ്ഞാൽ പാവപ്പെട്ടവൻ മരിച്ചിരിക്കുന്നു എന്ന് പറയുന്ന സാഹചര്യമല്ല നമ്മൾ കാണുന്നത്. അഞ്ചോളം കമ്പനികൾ അവിടെ മരുന്ന് കൊടുക്കുന്നുണ്ട്. അറുന്നൂറ് കോടി രൂപയാണ് അവരുടെ കുടിശ്ശിക. വികസനത്തിന്റെ പേരിൽ അവിടെ കൊള്ള നടക്കുകയാണ്. കോട്ടയം മെഡിക്കൽ കോളേജിന് ഒരു അണ്ടർ പാസ് വഴി ഉണ്ടാക്കിയിട്ടുണ്ട്. മരുന്നില്ലാത്ത മെഡിക്കൽ കോളേജിൽ, പാവപ്പെട്ടവന് നീതി ലഭിക്കാത്ത മെഡിക്കൽ കോളേജിൽ ആഡംബരത്തിൽ എല്ലാ സംവിധാനം ഉണ്ടാക്കിയാണ് ആ അണ്ടർ പാസ് വേ കൊണ്ട് അവിടെ വരുന്ന ഒരു ജനത്തിനും ഒരു ഒരു ഉപകാരവുമില്ല. കുമരകത്ത് നാല് ബംഗാളികൾ ഇരുന്ന അപ്രോച്ച് റോഡിന് കമ്പി കെട്ടാൻ തുടങ്ങിയിട്ട് മൂന്ന് മൂന്ന് വർഷമായി. മൂന്ന് വർഷമായി അവർ കമ്പി കെട്ടുക, നിർത്തിയിട്ടില്ല, പാലം പണി നിർത്തി. കമ്പനി കടവ് പാലമുണ്ട് അവിടെ പുന്നത്തറ, അവിടെ മൂന്ന് ബംഗാളികളിൽ കമ്പി കെട്ടുന്നുണ്ട്. മാന്നാനം പാലം പൊളിച്ചിട്ടിരിക്കുകയാണ്.